ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാനുള്ളത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ കിടിലൻ സീന് തന്നെയാണ്. നമ്മുടെ വർഷ ശ്രീകാന്തിന് ഉമ്മ കൊടുക്കുകയും ചന്ദ്രയും രവീന്ദ്രനും അത് നോക്കി നിൽക്കുകയും. നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ഇതിന്റെ വല്ല കേടും ഉണ്ടായിരുന്നു. ചന്ദ്രയുടെ വാക്ക് കേട്ടിട്ട് ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ സീൻ കണ്ടത്. ചന്ദ്ര അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. അതുപോലെ സച്ചി അല്ല സച്ചി അല്ല രവീന്ദ്രനും അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. ഈ സമയത്ത് അവര് കിസ്സൊക്കെ അടിച്ചിട്ട് അങ്ങ് പോവുക കേട്ടോ ചെയ്തത്. അവര് തമ്മിൽ സത്യം പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ഭാര്യയുടെയും ഭർത്താവിന്റെയും കാര്യത്തിൽ ഇടപെടാൻ അച്ഛനോ അമ്മയോ ആരും നിൽക്കില്ലെന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുക, ഏ ഇതെന്താ രവിയേട്ടാ, ആ പിള്ളേർ ഇതെന്താ കാണിക്കുന്നത്, പരിസരബോധം പോലുമില്ല. ശ്ശേ, ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ വെളിയിൽ വെച്ചു. എന്റെ പൊന്നി ചന്ദ്രേ, നിനക്കെന്തിന്റെ സൂക്കേടാ, നീ എന്തിനാ പിള്ളേരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? നിനക്ക് എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ നീ അതൊക്കെ നോക്കിയിട്ട് അങ്ങ് നടന്നാ പോരെ. നീ ഈ വയസ്സാം കാലത്ത് ആ പിള്ളേരുടെ കാര്യം അന്വേഷിച്ച് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതാണ് പറഞ്ഞത് അവനവന്റെ കാര്യം അവനവൻ നോക്കണമെന്ന്. എന്നിട്ട് ഇപ്പൊ നിനക്ക് എന്താ പറ്റിയത്? അത് കാണേണ്ടി വന്നില്ലേ? ശേ, ഇങ്ങനെയാണോ രവിയേട്ട പണമുള്ള വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ? ഈ എൻ്റെ തൊലിയങ്ങ് ഉരിഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പോയപ്പോഴത്തേക്കും രവീന്ദ്രനാണെങ്കിൽ എൻ്റെ ഈശ്വര എന്തൊക്കെ കാണേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതീനെ സച്ചിനെയാണ്. നമ്മുടെ രേവതിയും സച്ചി ഇങ്ങനെ ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എൻ്റെ സച്ചേട്ടാ ഒന്ന് പതുക്കെ പോകുന്നുണ്ട്, ഇത് എന്തൊരു സ്പീഡാ. ഓഹോ, ഇങ്ങോട്ട് വന്നപ്പോ നീ പറഞ്ഞത് സ്പീഡിൽ പോണെന്നാ, ഇപ്പൊ പറയുന്നു പതുക്കെ പോണെന്ന്. ഇതെന്താ വെള്ളരിക്കപ്പെടണോ നീ പറയുമ്പോ സ്പീഡിൽ പോകാനും നീ പറയുമ്പം പതുക്കെ പോകാനും? അത് പിന്നെ സച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പം നമ്മുടെ വണ്ടിയിൽ ലോഡൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ പൂക്കളൊക്കെ ഉണ്ട്. ഒത്തിരി സ്പീഡിൽ പോയിട്ടുണ്ട്, ഈ പൂക്കളൊക്കെ ഇരുന്ന് ഒലയും. ഒലഞ്ഞിട്ട് എന്ത് സംഭവിക്കും? ഈ പൂക്കളൊക്കെ പെട്ടെന്ന് വാടിപ്പോകും. അതും കൊണ്ടാ. ഓഹോ, അതും കൊണ്ടായിരുന്നോ? പെട്ടെന്ന് തന്നെ ചെന്നിട്ട് ജോലി തുടങ്ങണം, അതുകൊണ്ട് ഞാൻ വരില്ല. പൂക്കളെടുക്കാനേ നിങ്ങൾ തനിയെ പോയാ മതി കേട്ടോ. പൂക്കളെടുത്ത് ഓട്ടോയിലെടുക്കാനേ എടുത്ത് കയറ്റാനേ നമ്മൾ നേരത്തെ കണ്ട ചേട്ടന്മാരില്ലേ, അവര് സഹായിക്കൂ കേട്ടോ. ഏ ഏതായാലും സച്ചേട്ടൻ അങ്ങനെ ചെയ്താൽ മതി ഈ പൂക്കളൊക്കെ തീരുമ്പം. പിന്നെ നേരത്തെ നമ്മൾ ഓട്ടോ നിർത്തിയില്ലേ, അവിടെ തന്നെ നിർത്തിയാ മതി. ഇനി പോലീസുകാരൊന്നും വരാനൊന്നും പോകുന്നില്ല സച്ചേട്ടാ. ഓഹോ, ദേ നിന്നെ ഞാൻ ഇവിടെ ഇറക്കി വിടണോ വേണ്ടയോ? ഇതെന്താ സച്ചേട്ടാ അങ്ങനെ പറയുന്നത്? എന്നെ ഇറക്കി വിട്ടാൽ ആരെ മാല കെട്ടും? ഉം, അതുകൊണ്ടാ ഞാൻ ഇറക്കി വിടാത്തത്. ഇല്ലെങ്കിൽ ഏഴ് പണ്ടേ നിന്നെ ഞാൻ ഇറക്കി വിട്ടേനെ. അതെ സച്ചേട്ടാ, കുറച്ച് അപ്പുറത്ത് നിർത്തണം. എന്തിന്? ഭക്ഷണം കഴിക്കാനാണോ? അത് പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും അല്ല.
മാല കെട്ടാൻ ദേവു വരാന്ന് പറഞ്ഞിരുന്നു. അവൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അവളെ പോയി കൂട്ടണം, അതും കൊണ്ടാ ഞാൻ പറഞ്ഞത്. ഉം അവളെ പോയി കൂട്ടാനാണെങ്കിൽ ഓക്കെ, ആ ഞാന് വണ്ടി നിർത്തിക്കോളാം എന്നിങ്ങനെ സച്ചി പറയാണ്. ഏതായാലും ഇവരിങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നമ്മുടെ ദേവുവിനെ കാണിക്കുകയാണ്. അപ്പം ദേവു ആണെങ്കിൽ ഇവരെ നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, ദേ ദേവു അവിടെ നിൽക്കുന്നുണ്ട്. ഉം എനിക്ക് കണ്ണുണ്ട്, ഞാൻ കണ്ടു, നീ ഒന്ന് മിണ്ടാതിരിക്കുക. ഓ കണ്ടു എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ കൊഞ്ഞനൊക്കെ കുത്തി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും ദേവുവിനെ കണ്ടത് സച്ചി വണ്ടി നിർത്തിട്ടോ. അങ്ങനെ നമ്മുടെ രേവതി, ദേവു ആ കേറി വാടി. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചല്ല, നിനക്ക് കോളേജ് ഇല്ലായിരുന്നോ? അത് പിന്നെ കോളേജ് ഇല്ലായിരുന്നു. അല്ല എന്നാ പിന്നെ നീ കേറ്. ആഹാ ഞാനിതെവിടെ ഇരിക്കാനാ, പൂവെല്ലാം കൂടി ഇരിക്കുകയല്ലേ. അത് പിന്നെ നീ ഒരു കാര്യം ചെയ്യ, മടിയിലിരിക്കാം. മടിയിലിരിക്കാനോ? മടിയിലിരുന്ന ചേച്ചിയുടെ കാലിനെ വേദന എടുക്കും. അതും കൊണ്ട് ചേച്ചി ഇറങ്ങി ഇവിടെ ഇരിക്കുക, ഞാൻ ഇവിടെ ഇരിക്കാം. ഓട്ടോയുടെ മുന്നിൽ സ്ഥലമുണ്ടല്ലോ, മുന്നിലിരുന്നാ മതി. ഏ മുന്നിൽ എവിടെ സ്ഥലം? ഞാൻ ഇവിടെ ഇരിക്കല്ലേ, മുന്നിൽ സ്ഥലമൊന്നുമില്ല, പോ ദേവു ഒന്ന്. അത് പിന്നെ സച്ചേട്ടാ അവിടെ രണ്ടുപേർക്ക് ഇരിക്കാം, പലരും അങ്ങനെ ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏയ് അതൊന്നും ശരിയാവില്ല, ഇത് ഡ്രൈവർക്ക് ഇരിക്കാനുള്ള സീറ്റാ, ഇവിടെ വേറെ ആരും ഇരുത്തില്ല. സ്വന്തക്കാരെ ഇരുത്താലോ, ബന്ധുക്കളെ ഇരുത്താലോ, പിന്നെന്താ ചേച്ചി ചേച്ചി കൂടി അവിടെ ഇരിക്കട്ടെ. സച്ചേട്ടാ ഇല്ലെങ്കിൽ പൂ മൊത്തം പോകും. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, ദേവു ഞാൻ അവിടെ ഇരിക്കാനോ? ഉം ബാ നമുക്ക് ഇവിടെ ഇരുന്ന് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാം, ദേ ഇവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ സച്ചിൻ പറഞ്ഞു രണ്ടുപേരും പുറകെ ഇരുന്നാ മതി. അപ്പൊ ദേവു പറഞ്ഞു രണ്ടുപേർക്കും പുറകെ ഇരിക്കാൻ പറ്റില്ല സച്ചേട്ടാ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ, ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ ഇറക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ദേവു ആ സീറ്റ് കയറി അങ്ങോട്ട് ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഫ്രണ്ടിൽ കയറി ഇരിക്കുക. എന്റെ പൊന്നു ദേവു എനിക്ക് പറ്റില്ല, നീ എന്റെ മടിയിലിരുന്നോ, ഇത് എന്തുവാ ഇത്? അപ്പൊ സച്ചി പറഞ്ഞു, ദേ മുന്നിൽ ആളെ കയറ്റാനൊന്നും പറ്റത്തില്ല, പോലീസ് വല്ലതും പിടിക്കും കേട്ടോ. പോലീസ് ഒന്നും പിടിക്കാൻ പോകുന്നില്ല, ചേച്ചി അവിടെ കയറിയിരിക്കുക. എന്റെ പൊന്നു ദേവു എന്തുവാ ദേവു നീ പറയുന്നത്, എനിക്ക് പറ്റില്ല. എന്റെ ചേച്ചി അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത്, ഇരിക്കുക. അങ്ങനെ നമ്മുടെ രേവതി മനസ്സില്ല മനസ്സോടെ പതുക്കെ കയറി അവിടെ അങ്ങ് ഇരിക്കുക. എന്ത് മനസ്സില്ല മനസ്സോടെ ഒന്നുമല്ല, ഭയങ്കര സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ മുഖത്ത് ആ ഒരു സന്തോഷം കാണിക്കാൻ പറ്റത്തില്ലല്ലോ നമ്മുടെ രേവതിക്ക് സച്ചിന്റെ അടുത്ത് ഇരിക്കുന്നതിന്റെ. ഏതായാലും ഫ്രണ്ടിലേക്ക് ഇരുന്നു നമ്മുടെ സച്ചി നീങ്ങി ഇരുന്നു കേട്ടോ. അപ്പം സച്ചിക്കും മനസ്സിൽ എന്താ സന്തോഷമൊക്കെ ഉള്ളൂ നമ്മുടെ രേവതി ഫ്രണ്ടിൽ വന്നിരിക്കുന്നതിന്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇരുന്നു. നമ്മുടെ രേവതി ആണെങ്കിൽ മറ്റേ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയിപ്പോയി. രേവതി അങ്ങ് നീക്കി സച്ചിനെ അങ്ങോട്ട് തള്ളിയിടുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇതെന്താ നിനക്കെന്നാ ഇരിക്കാൻ ഈ സ്ഥലമൊന്നും പോരെ? അത് പിന്നെ എനിക്ക് പിന്നെ ഇരിക്കണ്ടേ. അപ്പം സച്ചി പെട്ടെന്ന് ഓട്ടോ നിർത്തിയിട്ട് ഇറങ്ങി. അപ്പൊ രേവതി ചോദിച്ചു, എന്തു പറ്റി? നീ ഇങ്ങനെ ഇരുന്നാ ഞാൻ എവിടെ ഇരുന്ന് വണ്ടി ഓടിക്കും? അതെ അങ്ങോട്ട് നീങ്ങിയിരിക്ക, ഇച്ചിരി ഒതുങ്ങിയൊക്കെ ഇരിക്കാൻ പഠിക്ക. അത് പിന്നെ ഞാൻ നീങ്ങിയിരുന്നോളാം, സച്ചേട്ടൻ കയറിയിരിക്ക എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി കയറിയിരുന്ന് രണ്ടുപേരും കൂടെ പോവുകയാണ് കേട്ടോ. ഫ്രണ്ടിലിരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെ പോകുന്ന കാണാൻ ഒരു രസമുണ്ട്.
ഈ സമയത്താണ് നമ്മുടെ രേവതി ദേവുവിനോട് പറയുക, മോളെ അമ്മ വരണ്ടാട്ടോ, അമ്മയോട് വരണ്ടെന്ന് വിളിച്ചു പറഞ്ഞേക്കിട്ടോ. കാരണം ഇത്രയും പേരുണ്ടല്ലോ, നമ്മളെ കൂടാതെ ആറ് പേരൂടെ ഉണ്ട്, ഇത്രയും പേര് മതിയാവൂല്ലോ, വെറുതെ എന്തിനാ അമ്മേനെ ശല്യം ചെയ്യുന്നത്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ സച്ചി ഒരു കട്ടറെ കൊണ്ട് ചാടിച്ചതും നമ്മുടെ രേവതി പെട്ടെന്ന് സച്ചിനെ കയറി പിടിക്കുക. എന്താ നീ കാണിക്കുന്നത്? അത് പിന്നെ ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി പിടിച്ചല്ലേ, സൂക്ഷിച്ച് നോക്കി ഓടിക്കത്തില്ലേ? ആ ഞാൻ സൂക്ഷിച്ച് തന്നെയാ നോക്കുന്നത്. ഉം അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, മര്യാദയ്ക്ക് ഇരുന്നില്ലല്ലോ എന്റെ ബാലൻസ് പോകൂട്ടോ. അപ്പം ദേവ് ചോദിച്ചു, അല്ല സച്ചിയേട്ടന്റെ ബാലൻസ് ആണോ പോകുന്നത്? വണ്ടിയുടെയും പോവും എന്റെയും പോവും ബാലൻസ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചിരിക്കാണ് കേട്ടോ. സച്ചിൻ ചെറുതായിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്. നമ്മുടെ ദേവു പുറകിലിരുന്ന് അതിലും വലിയ ചിരി. കട്ടറിൽ എപ്പോഴും എപ്പോഴും വീഴാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, നിങ്ങൾ നീ ശരിക്കും ഇരിക്കാഞ്ഞിട്ടാ നീ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വീഴുന്നത്. അത് പിന്നെ ഞാൻ ഇരി ഇരിക്കുന്നതിന്റെ പ്രശ്നമില്ല, നിങ്ങൾ ഓടിക്കുന്നതിന്റെ പ്രശ്നമാണ്. നിങ്ങൾ ശരിക്കും ഓടിക്കുക, എനിക്ക് ഇങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ, ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താ ഇവിടെ ഇരിക്കുന്നതെന്ന് അറിയാമോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിനെ അങ്ങ് ഇങ്ങനെ പിടിച്ചു കേട്ടോ കൈ കയറി. അപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, പുറകിലേ ആൾക്കാരിരിപ്പുണ്ട് എന്നുള്ള ഓർമ്മ വേണം കേട്ടോ. കെട്ടിയവനും കെട്ടിയവളും ഇതിനകത്ത് കിടന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാലേ ഉം ആ ഒരു ഓർമ്മ വേണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി വീണ്ടും ചിരിക്കുകയാണ് കേട്ടോ. വീണ്ടും വീണ്ടും നമ്മുടെ സച്ചി കട്ടറിൽ കൊണ്ട് ചാടിക്കുകയും നമ്മുടെ രേവതി സച്ചിനെ കയറി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എവിടെന്ന് നമ്മുടെ സച്ചി മനഃപൂർവ്വം കട്ടറിൽ ചാടിക്കുന്നതാണ് കേട്ടോ. സച്ചി ആരാ മോനെ? ഈ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്ര തിണ്ണയിൽ നോക്കിക്കഴിഞ്ഞപ്പോ മുറ്റത്തെല്ലാം കൂടെ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നു. അയ്യോ ഇതാരപ്പാ, അയ്യോ ഇതാരാ എന്റെ വീട്ടിന്റെ മുറ്റത്ത് കൂട്ടം കൂടി നിൽക്കുന്നത്, ഇവർക്കെന്താ രാവിലെ എന്റെ വീട്ടിൽ കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നില്ലേ. അവര് വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ രേവതിനെ സഹായി സഹായിക്കാൻ വന്ന കൂട്ടുകാരികളാണ്. എന്ന് ചന്ദ്ര ചോദിച്ചു, ആരാ നിങ്ങളൊക്കെ? അത് പിന്നെ നമസ്കാരം ചേച്ചി, അല്ല എന്തൊക്കെയുണ്ട് സച്ചിയുടെ അമ്മ വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നോ ഇല്ലയോ എന്നൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളൊക്കെ ആരാ, നിങ്ങളൊക്കെ എന്തിനാ എന്റെ വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? അത് പിന്നെ നിങ്ങൾ ഞങ്ങളെ മറന്നോ? ശോ ഇതെന്തൊരു മറവിയാ ചന്ദ്ര ചേച്ചി, ഞങ്ങള് രേവതിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാ. പൂക്കട തുറക്കുന്ന അന്ന് ഞങ്ങൾ വന്നിരുന്നു. ഓ അവളുടെ ഷോപ്പിംഗ് മോള് തുറന്നപ്പോ നിങ്ങൾ വന്നിരുന്നല്ലേ? ഉം മനസ്സിലായി മനസ്സിലായി. അല്ല അതിരിക്കട്ടെ, നിങ്ങൾ എന്തിനാ ഇപ്പൊ എന്റെ വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? അത് പിന്നെ രേവതി ഞങ്ങളോട് ജോലിക്ക് വരാൻ പറഞ്ഞിരുന്നു, അതാ ചന്ദ്ര ചേച്ചി. ഏ രേവതി ജോലിക്ക് വരാൻ പറഞ്ഞെന്നോ? അവളെ ഒരു വേലക്കാരി, പിന്നെ നിങ്ങളോട് ജോലിക്ക് വരാൻ പറഞ്ഞ എന്തിനാ അവള്? അതെ, അവ അവള് നിങ്ങളോട് ജോലിക്ക് വരാൻ പറഞ്ഞെങ്കിലേ അതിനെന്തെങ്കിലും ദുരേ ദുരുദ്ദേശം കാണും. എന്താ നിങ്ങൾ ഇങ്ങനെ വീട്ടിലെ മരുമോളെ വേലക്കാരി എന്നൊക്കെ പറയുന്നത്? അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ മരുമോളല്ലേ രേവതി, അവളിവിടുത്തെ വേലക്കാരിയാണോ? നാട്ടുകാരുടെ മുന്നിൽ അവളെ എന്തിനാ ഇങ്ങനെ അവഹേളിക്കുന്നത്? ഓഹോ, എന്റെ വീടിന്റെ മുമ്പിൽ വന്ന് നിന്ന് എന്നോട് ഒച്ച വെക്കുന്നോ? അത് പിന്നെ രേവതിനെ പോലെ നല്ല മനസ്സുള്ള വേറെ ഒരാൾ കാണില്ല ചേച്ചി. അവളുടെ പൂക്കടയ്ക്ക് നിങ്ങളുടെ പേരല്ലേ ഇട്ടിരിക്കുന്നത്, സ്നേഹം കൊണ്ടല്ലേ അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്തിനാ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രേവതി വേലക്കാരിയാണെന്നൊക്കെ പറയുന്നത്? അത് നിങ്ങൾക്ക് തന്നെയല്ലേ നാണക്കേട്. അല്ല, നിങ്ങൾക്ക് വേറെയും രണ്ട് മരുമക്കളുണ്ടല്ലോ, അവര് ഇവിടുത്തെ വേലക്കാരികളാണോ? അങ്ങനെ നിങ്ങൾ പറയുവോ? ഏ പറയില്ലല്ലോ.
രേവതി വേലക്കാരിയാണെന്ന് പറഞ്ഞത് ഞങ്ങൾ സച്ചിയോട് പറയട്ടെ. സച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാല് അറിയാലോ എന്താ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന്. ഏ ഞാൻ പറയട്ടെ. അപ്പോഴത്തേക്ക് വേറൊരു ചേച്ചി പറഞ്ഞു, അതെ രേവതി നല്ലൊരു പെണ്ണ, ഇങ്ങനൊരു പെണ്ണിനെ മരുമകളായിട്ട് കിട്ടി നിങ്ങൾ പുണ്യം ചെയ്യണം. സ്വന്തം മരുമകളെ നാലാളുടെ മുന്നിൽ ഇങ്ങനെ താഴ്ത്തി കാണിക്കുന്നത് തെറ്റാണെന്ന് അറിയില്ല ചന്ദ്ര ചേച്ചി. എത്ര പ്രായമായി നിങ്ങൾക്ക്, പ്രായത്തിന്റെ വിവരവും ബോധമെങ്കിലും കാണിക്കണ്ടേ നിങ്ങള്. രേവതിയുടെ അമ്മായിയമ്മ ആയതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചു, വേറെ ആരെങ്കിലും ഇത് പറഞ്ഞിരുന്നെങ്കിലേ ഇത് നിലത്തിട്ട് ഞങ്ങൾ ചവിട്ടി കൂട്ടിയേനേന്ന്. ഇതുകൂടെ കേട്ടത് നമ്മുടെ ചന്ദ്രയുടെ കിളി പോയി. അപ്പൊ വേറൊരു ചേച്ചി പറഞ്ഞു, രേവതി പാവപ്പെട്ടവളാന്ന് കരുതിയേ എന്ത് പറയാന്നാണോ വിചാരിച്ചിരിക്കുന്നത്? അവള് വേലക്കാരിയല്ല, സ്വന്തം കട വെച്ച് അധ്വാനിച്ച് ജീവിക്കുന്നവളാ. അല്ല നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഉം അപ്പൊ വേറൊരു പെണ്ണ് പറഞ്ഞു, ഇവരെന്ത് എന്ത് ചെയ്യാനാ, ചുമ്മാ വീട്ടിലിരുന്ന് തിന്നുക, അത് തന്നെ ജോലി, വേറൊരു ജോലി ഇല്ലല്ലോ. ദേ നിങ്ങൾ ഇവിടെ ഇത് പറഞ്ഞു, രേവതിയുടെ വീട്ടിന്റെ മുമ്പിൽ വെച്ചാണ് ഇതൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഉം മിക്കവാറും നിങ്ങളെ കൊന്നേനെ. ഓഹോ, ദേ എന്റെ വീടിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് എന്നെ പേടിപ്പിക്കുന്നോ? എല്ലാരും വെളിയിൽ പൊക്കോ. അത് പിന്നെ രേവതി വിളിച്ചിട്ടാ ഞങ്ങൾ വന്നത്, അവള് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാൻ പോണോ വേണ്ടയോന്ന്, അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്ന് ചന്ദ്ര അകത്തേക്ക് കയറി പോയി കേട്ടോ. അപ്പൊ അവിടെ നിന്നൊരു സ്ത്രീ പറഞ്ഞു, എന്ത് സ്ത്രീയാ ഇത്, രേവതി ചേച്ചി എങ്ങനെ ഈ സ്ത്രീയോട് കൂടെ കഴിയുന്നു? എനിക്ക് ഇങ്ങനെ ഒരു അമ്മായിയമ്മയാണെങ്കിലേ അവരുടെ വായിലെ പല്ല് മുഴുവൻ തറയെ കിടന്നേനേന്ന്. ഇതും കൂടെ നമ്മുടെ ചന്ദ്ര കേട്ട് കേട്ടോ. ചന്ദ്ര ഇത് കേട്ടപ്പോഴത്തേക്കും അയ്യോ ഈശ്വര, എന്തൊക്കെയാ ഇവര് പറയുന്നത്, ഇവരോട് കളിക്കണ്ട, ചില്ലറക്കാരിയല്ല രേവതി, എന്നെ കുറിച്ച് എല്ലാം ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നത്. ഉം അവളിങ്ങ് വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട് അവക്കിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനെയാണ്. സുധിയാണെങ്കിൽ പതിനാല് ലക്ഷം രൂപ എങ്ങനെയും ഒപ്പിച്ച് കാനഡയിൽ എത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ പാർക്ക് മേറ്റിനെ കാണുന്നത്. പാർക്ക് മേറ്റിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ സുധി ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അയാളാണെങ്കിൽ ബ്രോ എന്നും പറഞ്ഞിട്ട് വിളിക്കുകയും ചെയ്തു. സുധി എന്ത് ചെയ്തു? സുധി പതുക്കെ അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടി ഒരു ബാഗൊക്കെ ഇങ്ങനെ മുഖത്ത് മറച്ചു പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ നടക്കുകയാണ്. എവിടെ നിന്ന് അയാൾ നമ്മുടെ സുധീനെ വ്യക്തമായിട്ട് കണ്ടായിരുന്നു കേട്ടോ. ബ്രോ നിൽക്കുക എന്ന് പറഞ്ഞു. ഇപ്പോഴ ആ ഒരു സമയത്ത് തന്നെ ഉണ്ടല്ലോ നമ്മുടെ സുധി ഒരു ഒറ്റ ഓട്ടം ഓടുകയാണ്. അയ്യോ ഞാനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഓടി പിടിച്ചിട്ട് കാലൊക്കെ ഞൊണ്ടിയായിട്ട് ഇങ്ങനെ ഓടുക. ഓടി ആ ഒരു എന്താ പറയാ ബാഗിൽ ഇങ്ങനെ മറച്ചിട്ട് ഒരു കാറിന്റെ മറവിൽ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. പതുക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആ പോയിന്ന് തോന്നുന്നത്. ഏതായാലും അയാള് പോയിട്ടൊന്നുമില്ലായിരുന്നു. അയാള് പതുക്കെ നോക്കിയപ്പോഴത്തേക്കും പുറകിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. തിരിഞ്ഞു നോക്കിയതും ആരാണ്? അയാള്. ഞെട്ടിപ്പോയില്ലേ നമ്മുടെ സുധി. അപ്പോഴത്തേക്ക് അയാൾ ചോദിച്ചു, ഉം എന്താ എന്താ സുധി? അല്ല എന്നെ മനസ്സി എന്താ സുധി എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അത് പിന്നെ റോഡല്ലേ, അതുകൊണ്ട് സൂക്ഷിച്ച് നടന്നില്ലെങ്കിലേ തട്ടി വീഴൂല്ലോ, പിന്നെ വണ്ടി ഇടിച്ചാൽ അപകടമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓടിയതാ. അല്ല ബ്രോ, നിനക്ക് ഓടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ ബ്രോ ഓടിച്ചത് കൊണ്ടല്ലേ ഞാൻ ഓടിയത്, അത് പിന്നെ ബ്രോ ഓടിയത് കൊണ്ടല്ലേ ഞാൻ പുറകെ ഓടിയത്. ഞാൻ ബ്രോയെ കാണാൻ വേണ്ടി എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം. ബ്രോ എന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ. ഞാൻ ബ്രോയുടെ ക്യാഷ് തരും, ഇപ്പൊ എൻ്റെ കയ്യിലില്ല. അല്ല ഞാനൊന്ന് പറയട്ടെ സുധി, അത് പിന്നെ പ്ലീസ് എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് സമയം തന്നേ പറ്റൂ. അല്ലാതെ എന്നെ വിരട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ കയ്യിൽ നയാ പൈസ എടുക്കാനില്ല. ബ്രോ കുറച്ച് സോഫ്റ്റ് ആണെന്ന് ഞാൻ കരുതിയത്. എന്നാലേ ബ്രോ അന്നെൻ്റെ വീട്ടിൽ കയറി എന്നെ വിരട്ടിയിട്ട് പോയില്ലേ, അതും എൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച്. അല്ല എൻ്റെ വൈഫ് പറഞ്ഞപ്പോഴാ ബ്രോ എന്നെ വിരട്ടിയതാണെന്ന് ഞാൻ അറിഞ്ഞത്. അല്ല അപ്പം ബ്രോയ്ക്ക് ആദ്യം മനസ്സിലായില്ലല്ലേ? ഇല്ല, എനിക്ക് മനസ്സിലായില്ല. എന്തൊരു മണ്ടനാണ് ബ്രോ ബ്രോ. അത് പിന്നെ എൻ്റെ വൈഫിന്റെ മുമ്പിൽ വെച്ച് ബ്രോ എന്നെ അപമാനിച്ചു. നമ്മൾ ഒരു പാർക്കിൽ ചിരിച്ച് കളിച്ച് ഒരു ബെഞ്ചിൽ കിടന്ന് ഉറങ്ങിയതല്ലേ, അതൊക്കെ മറഞ്ഞിട്ടല്ലേ വീട്ടിൽ കയറി വന്ന് എന്നെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്. ദേ ബ്രോയോട് വാങ്ങിയ ക്യാഷ് പലിശ സഹിതം ഞാൻ തിരിച്ചു തരും. അത് എനിക്ക് ഉടനെ തന്നെ ജോലി കിട്ടും. എനിക്ക് ജോലി കിട്ടാൻ പോകുന്നതേ അങ്ങ് കാനഡയിലാ. ആദ്യത്തെ മാസത്തെ ശമ്പളം കിട്ടിയാൽ ബ്രോയ്ക്ക് തരാനുള്ള ശമ്പളം ഞാൻ തരും. അയ്യോ ജോലിക്കാര്യം പറഞ്ഞെന്ന് ചിരിപ്പിക്കല്ലേ എൻ്റെ സുധി, എന്തിനാ ഇങ്ങനെ ചിരിപ്പിക്കുന്നത്? അതെ ബ്രോ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ക്യാഷ് ഇനി തരണ്ട. ഏ എന്താ ബ്രോ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കി ബ്രോ ക്യാഷ് വേണ്ടെന്ന് വെച്ചതാണോ? ചേട്ടനും അനിയനും കൊടുത്ത ക്യാഷ് പോലും ഞാൻ വിരട്ടി തിരികെ മേടിച്ചിട്ടുണ്ട്, വേണ്ടെന്ന് വെച്ചിട്ടില്ല. പിന്നല്ലേ എൻ്റെ ഫ്രണ്ടായ ബ്രോ. അതെ കൊടുത്ത ക്യാഷ് വേണ്ടാന്ന് വെക്കില്ലേ ഈ ആനന്ദ്? അല്ല പിന്നെന്താ ബ്രോ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ആ ക്യാഷ് വേണ്ടാന്നൊക്കെ, അതെന്താ കാര്യം? അത് പിന്നെ ബ്രോ എനിക്ക് തരാനുള്ള ക്യാഷ് ബ്രോ എനിക്ക് തന്നു. ഏ എന്തൊക്കെയാ ബ്രോ പറയുന്നത്? ബ്രോയ്ക്ക് ഞാൻ തന്നെന്നോ? എനിക്കത് ഓർമ്മയില്ലല്ലോ. ശോ, ബ്രോ എനിക്ക് തരാനുള്ള ക്യാഷ് ബ്രോയുടെ വൈഫ് എനിക്ക് തന്നെന്ന്. ഏ എന്റെ ക്യാഷ് വൈഫ് തന്നെന്നോ? അയ്യോ ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓ എന്റെ ശ്രുതി മോളെ, ആ ബ്രോയുടെ വൈഫെ എന്നെ അന്വേഷിച്ചു വന്ന് നിങ്ങൾ മേടിച്ച ക്യാഷ് പലിശ അടക്കം തിരിച്ചു തന്നു. ബ്രോ എന്നെ കണ്ടാല് ഇനി ഇങ്ങനെ പേടിച്ചോടേണ്ട കാര്യമില്ല കേട്ടോ. ക്യാഷ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ടെററായേനെ. പക്ഷെ ക്യാഷ് കിട്ടിയില്ലോ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇനി സോഫ്റ്റാ, വെറും പൂ പോലത്തെ സോഫ്റ്റ്. ആ അപ്പൊ കിട്ടിയല്ലോ. ഉം ജോലി കിട്ടിയില്ലെങ്കിൽ എന്താ ബ്രോ, ബ്രോയ്ക്ക് നല്ലൊരു വൈഫിനെ കിട്ടിയില്ലേ? അത് നോക്കുമ്പോ ബ്രോ ഭാഗ്യവാനാ, നല്ലൊരു ഫൈ വൈഫ്, സോഫ്റ്റായ വൈഫ്. ഏതായാലും ഞാൻ പോവാ. അപ്പം ടാറ്റാ ബൈ ബൈ. വല്ലപ്പോഴും പാർക്കിലേക്കൊക്കെ ഒന്ന് വാ കേട്ടോ. അത് പിന്നെ സോറി ബ്രോ, ഇനി എൻ്റെ ഒഴിവ് വേളകൾ അങ്ങ് കാനഡയിൻ പാർക്കുകളിലായിരിക്കും, അതും കൊണ്ട് പറ്റില്ല. അല്ല വരുന്നുണ്ടോ കാനഡയിലേക്ക്? അല്ല പൈസ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. ഏയ് ഇപ്പൊ എനിക്ക് തൽക്കാലം കാനഡയിലേക്കൊന്നും പോകണ്ട, ഞാനേ വീട്ടിൽ പോവുക. അതെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരു പതിനാല് ലക്ഷം രൂപ തരുമോ? പൈസ തിരിച്ചു തന്ന സ്ഥിതിക്ക് ഈ പതിനാല് ലക്ഷം രൂപ ഞാൻ ശമ്പളം കിട്ടിയിട്ട് പലിശ സഹിതം തിരിച്ചു തരാം. അല്ല ഞാനൊരു പക്ഷേ തന്നില്ലെങ്കിലും വൈഫ് തരൂന്ന് ഉറപ്പുണ്ടല്ലോ. ഉം പതിനാല് ലക്ഷം ഞാൻ നിനക്ക് തരണം. ഉം മിക്കവാറും. ആ ആ എന്ന് പറഞ്ഞിട്ട് കുനിഞ്ഞിങ്ങനെ നോക്കുകയാണ് കേട്ടോ. കുനിഞ്ഞിങ്ങനെ നോക്കിയിട്ട് അപ്പോഴത്തേക്ക് പെട്ടെന്ന് സുധി ചോദിച്ചു, എന്താ നോക്കുന്നത്? അത് പിന്നെ ഇപ്പൊ തരാമേ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്നൊരു കല്ലെടുത്തിട്ട് ഒറ്റ ഏറെറിയാൻ തുടങ്ങി. അയ്യോ ബ്രോ ഒന്നും ചെയ്യല്ലേ, പതിനാല് ലക്ഷം രൂപ വിട്ടടിച്ച് പൊക്കോണെന്നും പറഞ്ഞു. വിട്ട് കേട്ടോ. നമ്മുടെ സുധി അവിടെ നിന്ന് ഓടിപ്പോയി കേട്ടോ.
ഏതായാലും വിറ്റ് കേസാട്ടോ നമ്മുടെ ശ്രുതിയുടെ കാര്യം. പൊട്ടൻ എന്ന് പറഞ്ഞ് ഇതുപോലൊരു പൊട്ടനില്ല വേറെ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുക. ശ്രുതി ആണെങ്കിൽ ജനലിൽ തൂങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ടെൻഷൻ എന്ന് വെച്ചാൽ മൂന്നാല് സൈഡിൽ നിന്നും ടെൻഷൻ തന്നെയാണ് നമ്മുടെ ശ്രുതിക്ക് വരുന്നത്. അത്രയ്ക്ക് മാത്രമാണ് നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ ടെൻഷൻ. എവിടെ നിന്നൊക്കെ പൈസ ഉണ്ടാക്കണം, എങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്ന് നമ്മുടെ ശ്രുതിക്ക് ഇപ്പൊ അറിയത്തില്ല. ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ റൂമിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ് കേട്ടോ ശ്രുതി. അപ്പോഴാണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. ശ്രുതി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ കയറി വന്നിട്ട് ശ്രുതിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, എന്താ എന്താ ശ്രുതി ഇത്, ശ്രുതി എന്താ ഈ കാണിക്കുന്നത്? അത് പിന്നെ thank you ശ്രുതി. അതെന്തിനാ thanks? അത് ഞാൻ വാങ്ങിയ കടം മുഴുവനായിട്ടും നീ കൊടുത്തില്ലേ, അതിന് അതിന് ഉം അവനൊരു കുഴപ്പക്കാരനാ. ഇനി അവനെ കൊണ്ട് ശ്രുതിക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഞാൻ എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. അത് പിന്നെ നിനക്കെന്നോട് ദേഷ്യമാണെന്ന് ഞാൻ കരുതിയത്, പക്ഷെ എനിക്ക് വേണ്ടി നീ ഉം ദേ അങ്ങനെ അങ്ങനെ പറയരുത് ശ്രുതി. ശ്രുതി അങ്ങനെ എന്നോട് സോറി ഒന്നും പറയരുത്. ശ്രുതിക്ക് വേണ്ടി അല്ലാതെ ഞാൻ മറ്റേ ആർക്കു വേണ്ടിയാ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്? അതുകൊണ്ടാ ഞാൻ ആ പൈസ കൊടുത്തത്. എനിക്ക് ശ്രുതിയോട് സത്യം പറഞ്ഞാൽ ഒരു ദേഷ്യവുമില്ല. ആ സമയത്ത് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു. അത് എന്നോട് പറയാതെ മറച്ചു വെച്ചില്ലേ, അതിൻ്റെ ഒരു ദേഷ്യം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ വേറെ ഒരു ദേഷ്യവും ഇല്ല. ശ്രുതി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല. ഇനി നമുക്കിടയിൽ ഒരു സീക്രട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് പറയണം. കറക്റ്റാ നീ പറഞ്ഞത്. ഉം ദേ ഇവിടെ ഇരുന്നേ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ ആ ബെഡിൽ അങ്ങ് പിടിച്ചിരുത്തിയിട്ട് എന്നിട്ട് പറഞ്ഞു, നമ്മൾ ഓപ്പൺ ഓപ്പൺ ആയിരിക്കണം, എന്തും പരസ്പരം പങ്കുവെക്കണം, ഒന്നും മറച്ചു വെക്കാൻ പാടില്ല, നീയും അങ്ങനെ തന്നെ ആയിരിക്കണം. അത് കേട്ടത് നമ്മുടെ ശ്രുതി ഒന്ന് പതറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, എന്ത് പറ്റി, എന്താ എന്താ നിനക്കൊരു വെപ്രാളം? അതെ, ആനന്ദിന്റെ കടം നീ വീട്ടി. അതെ, അതിന് എവിടെ നിന്നാ നിന്റെ കയ്യിൽ ഇത്രയും ക്യാഷ്? അത് അത് പിന്നെ ബ്യൂട്ടി പാർലറിൽ നിന്ന്, ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, ആ അതും കൊണ്ടാ എനിക്ക് പൈസ കിട്ടിയത്. ആ അത് ഓർത്ത് ശ്രുതി ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഇനി അവനെ പേടിക്കാതെ ശ്രുതിക്ക് റോഡിൽ കൂടെ ഇറങ്ങി നടക്കാലോ, ജീവിക്കാലോ. Thanks, വീണ്ടും വീണ്ടും thanks ശ്രുതി. എത്ര എത്ര പറഞ്ഞാലും നന്ദി തീരില്ല. ശേ, ശരിക്കും ഒരു ലൂസാ ശ്രുതി. ശ്രുതി എന്തിനാ ഇങ്ങനെ thanks ഒക്കെ എന്നോട് പറയുന്നത്? അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അത് പിന്നെ thanks പറയുന്നത്, ഉം എന്റെ പൊന്നു ശ്രുതി, നമുക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പിന്നെ ആ സന്തോഷത്തിന് വേണ്ടി പരസ്പരം ഇങ്ങനെ മനസ്സിലാക്കി ജീവിക്കണം, അത്ര മാത്രമേ എനിക്കുള്ളൂ. ഞാനും ശ്രുതി എന്നും ഇങ്ങനെ എന്നും ഇങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതാ അതാ എനിക്കിഷ്ടം. ഉം ഏതായാലും നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കാം എന്നൊക്കെ നമ്മുടെ ശ്രുതിയും പറയുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെയും സച്ചിനെയും ദേവുവിനെയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഓട്ടോ, മൂന്ന് പേരും കൂടെ ഓട്ടോയിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഓട്ടോയുടെ ഫ്രണ്ടിലെ ചേച്ചിമാരെല്ലാം നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ഇറങ്ങി സന്തോഷത്തോടു കൂടി വരും ഇവരെയൊക്കെ കണ്ടപ്പം.
ആ എല്ലാവരും നേരത്തെ എത്തിയോ? ആ അത് പിന്നെ കുറച്ച് സമയമായി രേവതി വന്നിട്ട്. അല്ല സച്ചി നീ കൊള്ളാട്ടോ, വലിയ ഓർഡർ ആണല്ലോ പെണ്ണുപിള്ളക്ക് പിടിച്ചു കൊടുത്തിരിക്കുന്നത്. ഉം ഞാൻ കൊള്ളാന്നേ, ഇതേ ഇവളോട് പറ, ഞാൻ ആരാണെന്ന് ഇവക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഉം രേവതിക്കേ രേവതിയുടെ കാര്യം ഞാനീ പറയുന്നത്. അതെ, ഒരാള് ഒന്ന് സഹായിക്കണേ. അതിനിപ്പോ എന്താ, ഞങ്ങൾ സഹായിക്കാനല്ലേ വന്നത് സച്ചി എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ പൂവൊക്കെ ഇറക്കാൻ വേണ്ടി സഹായിക്കാൻ കേട്ടോ ചേച്ചിമാരെല്ലാം കൂടെ ചേർന്ന്. അപ്പോഴാണ് നമ്മുടെ ദേവുവിനെ കണ്ടത് ചന്ദ്ര. അപ്പൊ പെട്ടെന്ന് ചന്ദ്ര ചോദിക്കുക, അല്ല ഇവളെന്താ ഇവിടെ എന്ന്. അങ്ങനെ ഇത് കേട്ടത് നമ്മുടെ ദേവു വല്ലാണ്ട് അങ്ങ് നിൽക്കുകയാണ്. സച്ചിക്ക് ദേഷ്യം വന്ന് നിൽക്കുകയാണ്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇത് കഴിയുമ്പോൾ നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.